ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളൊരു കൊറിയർ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ ഞാൻ. അത് പൊട്ടിച്ചിട്ടില്ല, അപ്പോൾ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊട്ടിച്ച് നോക്കാം. നമുക്ക് ഒരു Mument കിട്ടുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ. ജീവിതത്തിൽ അങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് Mument കിട്ടുക എന്ന് പറയുമ്പോൾ. പൊട്ടിക്കട്ടെ കേട്ടോ. അപ്പം എന്താ സംഭവം എന്നല്ല അറിയാലോ. പിന്നെ പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. ഏത് കാലത്ത് നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടുക അറിയില്ല. ഒരു ദിവസം ഇതാവും, നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊക്കെ ചില സമയങ്ങൾ ചില സമയത്തൊക്കെ സംഭവിക്കുന്നതല്ലേ നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ സംഭവിച്ചൂടായികല്ല, അത്രേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് പെട്ടെന്ന് ഓരോരോ അപ്രതീക്ഷിതമായിട്ട് ഓരോരോ ഇത് നമുക്ക് സംഭവിക്കാനും പറയാൻ പറ്റില്ലല്ലോ അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കൊന്നും ഇതാക്കാൻ കഴിയില്ല. എന്നാ ആയിട്ട് പോയിക്കോളൂ. കുറേ ഇതുണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ പറഞ്ഞാൽ കയറി വരല്ലേ? എന്നാ എന്നാ ഇനി കൊണ്ടുപോയിക്കോ. അത് സ്റ്റാൻഡിൽ തൊട്ടല്ലേ?
ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങൾ അന്ന് പ്രൈവറ്റ് ആക്കേണ്ടി വന്നു. അപ്പോൾ ഇന്നലെ വീഡിയോ അല്ല, അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതിന് ഓരോന്ന് രാവിലെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഓൾ രാവിലെയാണ്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സിമന്റ് കിട്ടും. ഇതേ മക്കൾ പേടിച്ചിട്ട് കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോവും. ഇതണ്ട ഒരാളതവിടെ പിടിച്ച് വലിക്കണം. ഞാൻ സനമോളോട് പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കട്ടെ, ഒന്ന് അങ്ങോട്ട് മോനൂസിനായിട്ട് മാറി നിൽക്ക്. അപ്പോൾ അവർ തന്നെ നോക്കിയോണ്ട് നിൽക്കും. ഞാൻ ഇന്നലെ രാത്രി എടുക്കണ വീഡിയോ, പക്ഷെ നന്നായിട്ട് ഉറക്കം വന്നു, ഭയങ്കര ക്ഷീണം. ഇന്നലെ ഞാൻ അവിടെ കട ക്ലീൻ ആക്കണ്ടായിരുന്നു. അപ്പോൾ ചൂടും, ഞാൻ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര വല്ലാത്ത ക്ഷീണം. ഇനി ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. ക്ഷീണം പിടിച്ചുള്ള മുഖത്തോട് കൂടിയിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ഒരു ഉഷാറുണ്ടാവില്ല. അപ്പം ഞാൻ വീഡിയോക്ക് നിന്നില്ല കേട്ടോ. ഇതിങ്ങനെ പാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല പാടല്ലേ, എത്രയും സ്റ്റിക്കർ ഇതാക്കിയിട്ട്. കാരണം തട്ടിമുട്ടി പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ ആണ് ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്തിട്ടുള്ളത്. അതേ അപ്പം ഇതാണ് കേട്ടോ.
സബ്സ്ക്രൈബേഴ്സിലെ.
അപ്പം ഇതാണ് കേട്ടോ കൊറിയർ ഉണ്ടായിരുന്നത്. ഫാൻ ഓഫ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുമ്പോൾ. അപ്പം നമ്മൾ ജീവിതത്തിലെ ഒരു അച്ചീവ്മെൻ്റാണിത്. എങ്ങനെയുണ്ട്? പൊട്ടി പോവാതിരിക്കണം, ഗ്ലാസിൻ്റെയാണ്. അപ്പം ഇനി ഇത് എവിടെ വരെ കഴിയുന്ന സൂക്ഷിക്കുന്നതാണ് ഞാൻ വെക്കുന്നത്.
മുട്ടായില്ലേ? മുട്ടായില്ലമ്മ, മറ്റേ മുട്ടായില്ലേ?
അപ്പം ഇനി ഇത് കംപ്ലൈൻ്റ് ആവാണ്ട് നിൽക്കാണ്ട് സൂക്ഷിച്ച് വെക്കണം ഈ Mument അല്ലേ?
മുട്ടായില്ലമ്മ.
വേറെന്തൊക്കെയാണ്? അപ്പോൾ നമുക്ക് കിട്ടിയ യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്ക് കിട്ടിയ ആദ്യത്തെ ഒരു സമ്മാനമാണ് കേട്ടോ. യൂട്യൂബിൻ്റെ ഒരു സമ്മാനമാണ്. പിന്നെ എന്താ പറയുക, സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രസൻറ്റ് കിട്ടിയതിൽ.
പിന്നെ പറഞ്ഞാൽ ഇനിയും കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടാവണം, എന്നാലേ നമുക്ക് എന്തുള്ളൂ ഇങ്ങനെയുള്ളൊരു അച്ചീവ്മെൻറ്റ് കിട്ടാനുള്ള ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ.
ഉമ്മച്ചോട് ഞാൻ മുണ്ടൂല. ഞാൻ ഉമ്മച്ചോട് ഞാൻ മുണ്ടൂല. മുണ്ടൂല ഉമ്മച്ചോട്.
അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് പതിച്ചിട്ടുള്ള ഒരു മൂമെൻറ്റ് കിട്ടുകയെന്ന് പറഞ്ഞാൽ അതിലേറെ സന്തോഷം എന്താ ഉള്ളത്?
ഉമ്മച്ചോട് ഞാൻ മുണ്ടൂല.
ഇതൊക്കെ എടുത്തിട്ട് എടുത്തിട്ട് എടുത്തിട്ട്.
ഉമ്മച്ചോട് മുണ്ടൂല. ഉമ്മച്ചോട് ഞാൻ മുണ്ടൂല.
ഇതാ ഒരാളിവിടെ മുണ്ടാനും മുണ്ടാതിരിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്.
മുണ്ടൂല.
അപ്പം ഇനി തൽക്കാലം എൻ്റെ ബാഗിൽ വെക്കട്ടെ.
കൂട്ടായ.
കുട്ടികളെ അംഗനവാടിക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം.
മുട്ടായി. ഉമ്മച്ചോട് മുണ്ടൂല. മുണ്ടൂല.
കൊടുത്തിട്ടയ്യ. അപ്പോൾ കുട്ടികളെ തന്നെ അംഗനവാടിക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾ ഒരുക്കിയിട്ട് നിർത്തിയിരിക്കുകയാണ്. ഒരാളിതാ ഞാൻ ആ കട്ടച്ചിട്ടതൊക്കെ വെച്ച് ഭയങ്കര ധൃതി പിടിച്ച പണിയിലാണ്. അവിടെ ഒട്ടിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഓരോ പരിപാടികൾ കേട്ടോ. നമ്മളൊന്ന് നല്ലപോലെ വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചാൽ നടക്കൂല. അപ്പോൾ ഇങ്ങനെ ഒരു മൂമെൻറ്റ് കിട്ടിയാൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ യൂട്യൂബിൻ്റെ. അപ്പോൾ യൂട്യൂബിൽ വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ട് കിട്ടുന്നൊരു മൂമെൻ്റ് അല്ലേ, അപ്പോൾ നല്ലോണം സന്തോഷം. ഇനിയിപ്പോൾ അത് കുട്ടികൾ മോൾക്ക് കിട്ടിയില്ല, മോൾക്ക് ഇതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ അവരെ കയ്യിലൊക്കെ കൊടുത്താൽ പണിയൊക്കെ തരും കേട്ടോ. ഗ്ലാസ്സാണ് ഒന്നാമത്തെ. നമുക്ക് വീടൊക്കെ ആകുമ്പോൾ വീട്ടിലിങ്ങനെ സൂക്ഷിച്ച് വെക്കാം അലമാരയിൽ. എന്തെങ്കിലും വീടാവാൻ സാധിക്കുമായിരിക്കും ഒരു പ്രതീക്ഷയോട് കൂടി നിൽക്കുന്ന സ്വന്തമായിട്ടൊരു വീട്, പിന്നെ ഒരു വാഹനം നമുക്ക് സഞ്ചരിക്കാൻ, അതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിലെ അഭിലാഷങ്ങൾ. അപ്പോൾ അതിനൊക്കെ സാധിക്കട്ടെ. നിങ്ങളും ഉണ്ടാവുമല്ലോ കൂടെ സപ്പോർട്ടായിട്ട്. ഒരുപാട് പേരുണ്ട് എന്നുള്ളൊരു സന്തോഷം കൂടി എനിക്കുണ്ട് കേട്ടോ ഇപ്പം ഇന്ന് ജീവിതത്തിൽ. മറ്റേത് ഞാൻ ജീവിതത്തിൽ അന്നൊക്കെ എൻ്റെ ആ ഒരു പ്രായത്തിലൊക്കെ ഞാൻ ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല, ഉള്ളത് സുഖമില്ലാത്ത അമ്മ, സഹോദരങ്ങളില്ല. ഇപ്പം എനിക്ക് ഒരുപാട് സഹോദരങ്ങളായിട്ട് നിങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. വീഡിയോ വലിച്ച് കിട്ടണില്ല, നിങ്ങൾക്ക് ബോറടിക്കും, ഇത്തിരി വീഡിയോ കാണാനാവും ഇഷ്ടം. അപ്പോൾ നമ്മൾ കുട്ടികളെ അംഗൻവാടിക്ക് കൊണ്ടുപോയി ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.